നമസ്കാരം. രക്ഷാപ്രവർത്തനം തുടങ്ങിയിരിക്കുന്നു. കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആരെങ്കിലും ജീവനോടെ കുടുങ്ങിക്കിടപ്പുണ്ടോ എന്നാണ് ഇപ്പോൾ ദൗത്യസംഘം പ്രധാനമായി പരിശോധിക്കുന്നത്. ഒരു വലിയ വീട്, അത് പൂർണ്ണമായി ഭൂമിയിലേക്ക് ഇരുന്ന രീതിയിലാണ്. അതിനുള്ളിലേക്ക് സധൈര്യം, ആ വീട് ഇനി പൊളിഞ്ഞു വീഴുമോ എന്നുള്ള ഒരു ആശങ്കയുണ്ട്. അതിലേക്ക് സധൈര്യം NDRFൻ്റെയും സൈന്യത്തിൻ്റെയും രക്ഷാപ്രവർത്തകർ അകത്ത് കയറി പരിശോധന നടത്തുകയാണ്. ആ വീട്ടിൽ 3 പേരുണ്ടായിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ അതിനകത്ത് ആരെയും ഇപ്പോൾ കണ്ടെത്താനായിട്ടില്ല. ഇനി അതിനുള്ളിലെ അവശിഷ്ടങ്ങൾക്കിടയിൽ മൃതദേഹങ്ങളോ അല്ലെങ്കിൽ ജീവനോടെ മനുഷ്യരോ ഉണ്ടോ എന്നുള്ള കാര്യമാണ് അന്വേഷിക്കുന്നത്. പ്രത്യേകമായ രീതിയിൽ വീടുകൾക്കുള്ളിലേക്ക് സധൈര്യം, ആശങ്കയൊന്നും വകവയ്ക്കാതെ തന്നെയാണ് NDRFൻ്റെയും സൈന്യത്തിൻ്റെയും രക്ഷാപ്രവർത്തകർ ഇറങ്ങി പരിശോധിക്കുന്നത്. ഒരു കൂട്ടമായി ചെന്ന് കയ്യിൽ കയറുമായി വരി വരിയായി നിന്ന് ഒരാൾ ആദ്യം ഇറങ്ങി അതിനകത്ത് പരിശോധന നടത്തുന്നു, ടോർച്ചടിച്ച് പരിശോധന നടത്തുന്നു, ശബ്ദമെന്തെങ്കിലും കേൾക്കുന്നുണ്ടോ എന്ന് നോക്കുന്നു. അങ്ങനെയാണ് പരിശോധന ഇപ്പോൾ തുടരുന്നത്. അതിനകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കയറ്റി മുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് കയറുമായി രക്ഷാസംഘം ഇപ്പോൾ വീടുകൾക്കുള്ളിലേക്ക് ഇറങ്ങുന്നത്. അതുപോലെ കോൺക്രീറ്റ് പാളികൾ ഉണ്ട്, അതൊക്കെ നീക്കുന്നത് ദുഷ്കരമാണ്. എങ്കിലും 6ഉം 7ഉം പേരും ചേർന്ന് കോൺക്രീറ്റ് പാളികളൊക്കെ നീക്കിയാണ് വീടുകൾക്കുള്ളിലേക്ക് ഇപ്പോൾ ഇറങ്ങി പരിശോധനകൾ തുടരുന്നത്. സൈന്യത്തിൻ്റെ ബെയിലി പാലം നിർമ്മാണം ആരംഭിച്ചു കഴിഞ്ഞു. ഏതാണ്ട് 11 മണിയോടെ ഈ ബെയിലി പാലം നിർമ്മാണം പൂർത്തിയാകും. ആ സമയം മുണ്ടക്കൈയിലേക്കും മറ്റ് ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്കുമൊക്കെ തന്നെ വാഹനങ്ങൾ സഹിതം എത്തിക്കാൻ സാധിക്കും, JCB എത്തിക്കാൻ സാധിക്കും. ഈ കോൺക്രീറ്റ് പാളികളൊക്കെ നീക്കി പരിശോധന തുടരാനുമൊക്കെ തന്നെ സാധിക്കും എന്നുള്ളതാണ്. അതിനിടയിൽ അതീവ ദുഃഖകരമായൊരു കാര്യം, 13 അംഗ കുടുംബത്തിൽ ഒരു കുട്ടി മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. ആ കുട്ടിയെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നു. കുട്ടിക്ക് പരിക്കുണ്ട്. അത്തരത്തിൽ ഉള്ള വളരെ ദുഃഖകരമായ വാർത്തകളാണ് മുണ്ടക്കൈയിൽ നിന്നും അതുപോലെ തന്നെ chooralmala യിൽ നിന്നും വയനാടിൻ്റെ വിവിധ ഉരുൾപൊട്ടലുണ്ടായ വിവിധ പ്രദേശങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. NDRF സംഘവും അതുപോലെ അഗ്നിരക്ഷാസേന, പോലീസ് തുടങ്ങിയ സംഘം ഒക്കെ ചേർന്നാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ കൂടുതൽ ജീവനുള്ള ആളുകളെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് കണ്ടെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ. അവരെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാനുള്ള സംവിധാനമാണ് ഈ ബെയിലി പാല നിർമ്മാണത്തിലൂടെ സൈന്യം ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമെങ്കിൽ അവരെ എയർലിഫ്റ്റിംഗ് ചെയ്ത് ഹെലികോപ്റ്റർ വഴി പുറത്തെത്തിക്കാനുള്ള ശ്രമവും നടക്കും. കാലാവസ്ഥ ഇപ്പോൾ തൽക്കാലം ഒരു ചെറിയ മാറ്റമുണ്ട്. മഴയൊന്ന് മാറി നിൽക്കുകയാണ് ഈ പ്രദേശങ്ങളിലൊക്കെ തന്നെ. പക്ഷേ ഉടൻ തന്നെ വലിയ മഴ പെയ്യാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങോട്ടേക്ക് ഇനിയിപ്പോൾ രക്ഷാപ്രവർത്തനത്തിനിടയിൽ മരുന്നുകളും അതുപോലെ അത്യാവശ്യ സേവന സാമഗ്രികളുമൊക്കെ എത്തിക്കാനുള്ള നീക്കം ഇപ്പോൾ ആരോഗ്യവകുപ്പും ആരംഭിച്ചിട്ടുണ്ട്. ഈ പ്രദേശത്തേക്ക് പരിക്കേറ്റ് കിടക്കുന്നവർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകുന്നതിന് വേണ്ട ഒരു ടീമും ആരോഗ്യവകുപ്പിൻ്റെ ഒരു ടീമും പ്രദേശത്തേക്ക് വിവിധ പ്രദേശങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. പലയിടത്തായി കുടുങ്ങിക്കിടക്കുന്നവരെ കൃത്യമായി തന്നെ രക്ഷിച്ച് പുറത്തെത്തിക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. 150 അംഗ സംഘമാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. അത് 10ഉം 20ഉം സംഘങ്ങളായുള്ള ആളുകൾ പലതായി തിരിഞ്ഞ് പല മേഖലകളിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകളും മറ്റു കാര്യങ്ങളും വരും മണിക്കൂറുകളിൽ വരും.
ജീവനുള്ള ആളുകൾ ഉണ്ടോ, കുടുങ്ങിക്കിടപ്പുണ്ടോ എന്നതിനാണ് പ്രാഥമിക പരിഗണന നൽകുന്നത്. പരിക്കേറ്റവർ ഉണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് പുറത്തെത്തിക്കണം. അതുപോലെ തന്നെ മൃതദേഹങ്ങൾ ഉണ്ടെങ്കിൽ അതും പുറത്തെത്തിക്കേണ്ട ആവശ്യകതയുണ്ട്. അത്തരത്തിൽ ഒരു നീക്കമാണ് ഈ ഒരു രക്ഷാ ദൗത്യം രണ്ടാം ദിനം പുനരാരംഭിച്ചപ്പോൾ ആദ്യ മണിക്കൂറുകളിൽ നമുക്ക് ലഭിക്കുന്നത്.